ആധുനിക സൗകര്യങ്ങളോടുകൂടിയ അൾട്രാ മോഡേൺ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളിലെ ആദ്യ സെറ്റ് റേക്കുകൾ പരീക്ഷണ ഓട്ടത്തിനായി തയ്യാറെടുക്കുന്നു പ്രാരംഭഘട്ടത്തിൽ നിർമ്മിക്കാനാണ് റെയിൽവേ പദ്ധതിയിടുന്നത് ഇതുമായി ബന്ധപ്പെട്ട ട്രെയിൻ കോച്ചുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമ ഘട്ടത്തിലാണെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു ഡൽഹി മുംബൈ ഡൽഹി ഹൗറ ഡൽഹി പാട്ന എന്നീ തിരഞ്ഞെടുക്കപ്പെട്ട റൂട്ടുകളിലെ രാത്രികാല യാത്രകളിലാകും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ആദ്യ സർവീസുകൾ നടത്തുക ഗുണനിലവാരത്തിലും സുരക്ഷയിലും സ്ലീപ്പർ ട്രെയിനുകൾ അന്താരാഷ്ട്ര നിലവാരം പുലർത്തുമെന്നും കവർ സംവിധാനമുള്ള ഈ ട്രെയിനുകൾക്ക് മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുമെന്നും റെയിൽവേ അധികൃതർ വ്യക്തമാക്കി ഓസ്റ്റിനിക് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ട്രെയിനുകളുടെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത് ഇന്റീരിയർ എക്സ്റ്റീരിയർ സ്ലീപ്പർ പെർത്ത് എന്നിവ ഏറെ കമനീയമാക്കാൻ റെയിൽവേ ശ്രമിക്കുന്നുണ്ട് പ്രത്യേകമായ ലൈറ്റിംഗ് സംവിധാനങ്ങൾ ഉൾപ്പെടുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഭാരത് എയർ മൂവേഴ്സ് ലിമിറ്റഡും ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയും ചേർന്നാണ് നിർമ്മിക്കുന്നത് കോച്ചുകളിലായി എണ്ണൂറ്റി സ്ലീപ്പർ ബർത്തുകളാണ് ട്രെയിനിൽ ഉണ്ടാകുക ഇതിൽ പതിനൊന്ന് തേർഡ് എ സി കോച്ചുകളും നാല് ടു ടയർ എ സി കോച്ചുകളും ഒരു ഫസ്റ്റ് എ സി കോച്ചും ഉൾപ്പെടുന്നു ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക ടോയ്ലറ്റും ബർത്തും വന്ദേ ഭാരത് സ്ലീപ്പറിലുണ്ടാവും ഓട്ടോമാറ്റിക് ഡോറുകളാണ് മറ്റൊരു പ്രത്യേകത മുകളിലത്തെ ബർത്തിൽ കയറുന്നതിനായി പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട് അടുത്ത മാസത്തെ ഭരീക്ഷണ ഓട്ടം വിജയകരമായാൽ റെയിൽവേയുടെ സ്വാതന്ത്ര്യദിന സമ്മാനമായി വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ട്രാക്കിലെത്തും